KSRTCയിൽ നിന്നുള്ള ബഡ്ജറ്റ് ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള വട്ടവട ട്രിപ്പിലാണ് ഇന്നിപ്പോൾ ഞങ്ങളുടെ യാത്ര. വട്ടവട എന്ന് പറയുന്നത് അറിയാം, കേരളത്തിലെ തന്നെ വെജിറ്റബിൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന, പ്രത്യേകിച്ചും ക്യാബേജിനും ക്യാരറ്റിനും അതുപോലെ വെളുത്തുള്ളി, സ്ട്രോബെറി ഇവയ്ക്കൊക്കെ വളരെ പേര് കേട്ടൊരു സ്ഥലമാണ് വട്ടവട എന്ന് പറയുന്നത്. ഇപ്പം ഞങ്ങളുടെ യാത്ര കൊച്ചിയിൽ നിന്ന് തൊണ്ടി, തമിഴ്നാട്ടിലെ തൊണ്ടി എന്ന സ്ഥലം വരെ പോകുന്ന ആ നാഷണൽ ഹൈവേ 85 കൂടിയാണ് യാത്ര. അപ്പോൾ അതിൻ്റെ റെനോവേഷൻ വർക്കുകളും വീതി കൂട്ടുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആദ്യമായിട്ട് അടിമാലിക്ക് പോകുന്നതിനേക്കാൾ ഏകദേശം ഇരട്ടിയായിരിക്കുന്നു ഇപ്പോൾ ആ റോഡുകളുടെ വീതിയൊക്കെ. ഹൈറേഞ്ച് ഏരിയ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ തന്നെ ഗവൺമെൻറ് ആ ഒരു വർക്കിന് കൃത്യമായിട്ട് നടത്തിക്കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ഏതാണ്ട് 75-80% വർക്കുകളെല്ലാം തീരാറായിരിക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചകളിലൂടെയൊക്കെയാണ് നമ്മൾ അതേപോലെ തന്നെ നല്ല തണുപ്പുള്ള ഒരു പ്രഭാതം. ഞങ്ങൾ നേര്യമംഗലം കഴിഞ്ഞ് അടിമാലി റൂട്ടിലേക്ക് ശരിക്കും കയറി തുടങ്ങിയപ്പോഴത്തേക്കും നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിലുള്ള തണുപ്പ് തന്നെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം 8 മണിയോടടുക്കുന്നു. നമുക്ക് അടിമാലിയിൽ ആണ് നമ്മുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിനായിട്ട് ഇതാ നമ്മളിവിടെ നിർത്തിയിരിക്കുകയാണ്. അൽമദീന എന്ന് പറഞ്ഞൊരു ഹോട്ടലിൻ്റെ മുമ്പിലാണ് നിർത്തിയിരിക്കുന്നത്. കോതമംഗലം ഡിപ്പോയിലെ RPA 773 number വണ്ടിയാണ് നമ്മുടെ ഈ ട്രിപ്പിൽ ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളിലേക്കാണ് ഇന്നത്തെ വീഡിയോ മുഴുവൻ നമ്മൾ ഈ പോകുമ്പോൾ ഉള്ള രസകരമായിട്ടുള്ള കുറേ കാഴ്ചകളിലേക്ക്. അപ്പോൾ നമ്മൾ മിക്കവാറും എല്ലാവരും തന്നെ അതുപോലെ കുറേ വണ്ടികൾ, കുറേ അധികം വണ്ടികൾ ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നല്ല നല്ല രീതിയിലുള്ള തിരക്ക് ഇവിടെ തന്നെ ഉണ്ട്. ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ കിടക്കുന്ന അത്രയും ടൂറിസ്റ്റ് വണ്ടികൾ മുഴുവൻ അവിടെയുള്ള ഓരോ ഹോട്ടലുകളിലും ആ ചായ കുടിക്കാനും ഒക്കെ ആയിട്ട് നിർത്തിയിട്ടിരിക്കുന്നതാണ്. നമ്മുടെ KSRTCയുടെ തന്നെ വേറൊരു വണ്ടിയും കൂടെ കുറേ മുമ്പിലായിട്ട് കിടക്കുന്നത് നമുക്ക് കാണാം. ചെറിയൊരു മഞ്ഞിൻ്റെ സാന്നിധ്യവും ഇവിടെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ നമ്മുടെ വണ്ടിയുടെ ഒരു കാഴ്ച നല്ല രസകരമായിട്ടുള്ള സംഭവമാണ്. അങ്ങനെ നമ്മൾ പതുക്കെ യാത്ര വീണ്ടും അവിടുന്ന് തുടങ്ങുവാനായിട്ടുള്ള ഒരു പരിപാടിയിലാണ്. മിക്കവാറും എല്ലാവരും തന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ആ ഭക്ഷണത്തിൻ്റെ കാഴ്ചകൾ. ഇടിയപ്പം, അതുപോലെ തന്നെ പൊറോട്ട, പിന്നെ മുട്ടക്കറി, വെജിറ്റബിൾ കറി, ഇതൊക്കെയാണ്. അപ്പോൾ ഏതായാലും ഭക്ഷണമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇതാ മൂന്നാർ റോഡിലേക്ക് വീണ്ടും പ്രവേശിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇരുട്ടുകാനത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ആനച്ചാൽ വഴിയാണ് ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. വലിയ മലനിരകളുടെ നല്ല ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ അടിമാലി കഴിയുമ്പോഴത്തേക്കും കാണുന്നത്. ശരിക്കും ആ പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും നല്ല ഒരു വന്യത എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിൽ എന്നാൽ വളരെ അതിമനോഹരമായിട്ടുള്ള, പ്രത്യേകിച്ചും ഈ ഉദയസൂര്യൻ്റെ ആ ഒരു പൊൻകിരണങ്ങളും കൂടെ ആ മലനിരകളിലേക്ക് പതിക്കുമ്പോഴുള്ള ആ അതിമനോഹരമായിട്ടുള്ള രസകരമായിട്ടുള്ള ഒരു വൈബ് ശരിക്കും അതിൻ്റെ ഒപ്പം നമ്മൾ പോകുന്ന അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തണുപ്പുമുണ്ടെന്നുള്ള ഏകദേശം ഒരു 19 ഡിഗ്രിയൊക്കെ ഇപ്പോൾ ഇത് ഉള്ളൂ എന്നെനിക്ക് തോന്നുന്നു. അത്രയ്ക്ക് താഴെയാണ് നമ്മൾ ടെമ്പറേച്ചർ കാണിക്കുന്നത് നമ്മുടെ മൊബൈലിലൊക്കെ. അപ്പോൾ അത്ര നല്ല ഒരു വൈബിൽ നല്ല ഒന്നാം തരം നല്ല കാലാവസ്ഥയും ഒക്കെ ആയിട്ടുള്ള ഇതിൽ നമ്മുടെ ഈ ഒരു യാത്ര അടിപൊളിയാവും തന്നെ വിചാരിക്കാം. നമ്മൾ ഈ തരത്തിൽ പോകുന്ന ആ സമയത്ത് കേരളത്തിന് ഒരുപക്ഷെ കേരളത്തിന് മാത്രം ഒരുപക്ഷെ അവകാശപ്പെടാനുള്ള ആ ഒരു പ്രകൃതി ഭംഗിയുടെ ദൃശ്യങ്ങളാണ് നമുക്ക്. അതിൻ്റെ ഒപ്പം തന്നെ ഈ നാഷണൽ ഹൈവേ 85 നടത്തുന്ന ആ വീതി കൂട്ടുന്നതിനായിട്ടുള്ള വർക്കുകൾ ശരിക്കും ഒരു ഭഗീരഥ പ്രയത്നം തന്നെയാണ് ഇവിടെ ആ ഗവൺമെൻറ് നമ്മൾ ഈ വീതി കൂട്ടി ഇവിടുത്തെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഏകദേശം നല്ല താഴ്ചയിൽ നിന്ന് തന്നെ അത് കെട്ടിക്കയറ്റി, പണ്ടത്തെ പോലെ കെട്ടിക്കയറ്റിയ പോലെ ശരിക്കും കോൺക്രീറ്റ് ഇട്ട് നന്നായിട്ട് മണ്ണ് ഫില്ല് ചെയ്ത്, കാരണം അത്രയ്ക്ക് നന്നായിട്ടത് ചെയ്ത് കെട്ടിക്കയറ്റി വന്നില്ലെങ്കിൽ ഒരുപക്ഷെ നല്ല രീതിയിൽ മഴയും കൂടെ കിട്ടുന്ന ഒരു സ്ഥലമായതുകൊണ്ട് പല സ്ഥലത്തും ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ റോഡ് താന്നു പോകാനോ ഇടിഞ്ഞു പോകാനുള്ളൊക്കെ സാധ്യതകളുണ്ട്. അതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നല്ല രീതിയിൽ തന്നെയാണ് ഗവൺമെൻറ് ആ പണികൾ, അതിനുവേണ്ടിയുള്ള യന്ത്ര സാമഗ്രികളും അത് വേണ്ടി ഉള്ള കല്ല് മെറ്റിൽ അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ റോഡ് നിറച്ചതാണ്. ഇത്തരത്തിലുള്ള JCBകൾ, അതുപോലെ വലിയ ഹിറ്റാച്ചികൾ, അങ്ങനെയുള്ള യന്ത്രങ്ങളൊക്കെ വന്ന് നല്ല കാലത്ത് തന്നെ പണിയൊക്കെ എല്ലാം തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ തരത്തിലുള്ള ബ്ലോക്കുമുണ്ട്. നമ്മൾ അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു മലയുടെ ഈ ഒരു വൈബ്, ഇത് നമ്മൾ ഇന്നത്തെ യാത്രയിലുടനീളം നമുക്ക് മെയിനായിട്ട് ഇതാ ഞാൻ ഇപ്പോൾ പറഞ്ഞുള്ളൂ, നല്ല ഒരു ഹിറ്റാച്ചി ഇന്ന് പണിയുന്ന കാണുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കും അവിടെയൊക്കെ ശരിക്കും ഫില്ല് ചെയ്യുന്നുള്ള മണ്ണൊക്കെ ശരിക്കും കൊണ്ടുവന്ന് അവിടെ കൂട്ടി വച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള ടിപ്പറുകളിലൊക്കെ നല്ല ഇഷ്ടംപോലെ ടിപ്പറുകളൊക്കെ ഇവിടെ പണിതുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ആധുനികമായിട്ടുള്ള ടെക്നോളജി ശരിക്കും ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ റോഡിൻ്റെ പണികൾ നടക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ ആ ഒരു പ്രകൃതി ഭംഗിയും ഇത്തരത്തിലുള്ള വർക്കുകളുടെയും ഒക്കെ ഒരു ഭംഗിയും നല്ല ശനിയാഴ്ച സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള തിരക്ക് വളരെ പതുക്കെയാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. മുമ്പിലൊക്കെ മിക്കവാറും വണ്ടികളുണ്ട്, ഇഷ്ടംപോലെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങോട്ട് നമ്മളങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും മാട്ടുപ്പെട്ടിയൊക്കെ എന്തായിരിക്കും അവസ്ഥ എന്ന് പോലും പറയാൻ പറ്റില്ല. ഏതായാലും ഇതിലൂടെ പല പ്രാവശ്യം ഞാൻ പോയപ്പോൾ ഈ കാഴ്ചകളൊക്കെ പല പ്രാവശ്യം നമ്മൾ കാഴ്ചയില്ല. പക്ഷേ ഓരോ ദിവസം ഓരോ പ്രാവശ്യം നമ്മൾ വരുമ്പോഴും ആ പ്രകൃതിയുടെ ഒരു പ്രത്യേകത, ഓരോ സമയത്തുള്ള പ്രത്യേകത. അതായത് ഇത്രയും വേനൽക്കാലം ആവുമ്പോഴുള്ളൊരു വീഡിയോകൾ ഇപ്പോഴാണ് എനിക്ക് ശരിക്കും കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ആ മൊട്ട കുന്നുകളുടെ പച്ചപ്പൊക്കെ കുറച്ചങ്ങ് കുറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇപ്പോൾ വേറൊരു രീതിയിലാണ് ആ ഒരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ബസ് നല്ല രീതിയിലുള്ള വളരെ പതുക്കെയാണ് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് ആ ഒരു ദൃശ്യങ്ങൾ കൃത്യമായിട്ട് പകർത്താനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഒരു കാഴ്ചകളൊക്കെയാണ് ശരിക്കും മൂന്നാറിനെ മറ്റേത് സ്ഥലങ്ങളിൽ നിന്നും വിഭിന്നമാവുന്നത്. ഇനി ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ദൃശ്യമാവുന്നത് ശരിക്കും ഏറ്റവും നല്ല രീതിയിലുള്ള പരിപാലിക്കപ്പെടുന്ന ആ തേയില തോട്ടങ്ങളുടെ കാഴ്ചകളൊക്കെയാണ്. അപ്പോഴും റോഡ് പണിയെക്കുറിച്ച് നമുക്ക് വീണ്ടും വാചാലനാവാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അതാ ഇത്തരത്തിൽ വളരെ പ്രാവശ്യം അത് മാറ്റിയും പണിതും വീണ്ടും എന്തെങ്കിലും അപാകതകളുണ്ടോ എന്ന് നോക്കിയും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ആ പണി തീർക്കുന്നതിനായിട്ട് ശരിക്കും അവരെ ശരിക്കും നന്നായിട്ട് തന്നെ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാണ്ട് ഏകദേശം ഒരു വർഷത്തിനകം ഈ പണികളെല്ലാം തീർന്ന് നമുക്ക് ഇതിലെ നല്ല അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെ പോകാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് എത്തും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. നമ്മൾ ഓരോ കാഴ്ചയും ഇങ്ങനെ മറിഞ്ഞു പോകുമ്പോഴത്തേക്കും നല്ല അതിനേക്കാളും അടിപൊളിയായിട്ടുള്ള ഓരോ സീനറികളാണ് നമ്മുടെ മുൻപിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ആനച്ചാൽ വഴിയാണ് നമ്മളിന്ന് പോകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ മുമ്പിൽ ഇഷ്ടംപോലെ വാഹനങ്ങൾ കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു സ്പീഡിലുള്ള ഒരു യാത്ര ഇപ്പോൾ ഈ സമയത്ത് സാധ്യമാവുന്നില്ല. ഏകദേശം മണി 9 മണി ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. 8:30-യോടുകൂടിയാണ് ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടിമാലിയിൽ നിന്ന് പോകുന്നത്. ഏതാണ്ട് ഇരുട്ടുകാലത്തേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഈ നമ്മൾ റോഡ് സൈഡിൽ കാണുന്നത്. എട്ടുകാനത്ത് നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ചെല്ലുമ്പോൾ ചിത്രപുരം എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പോഴത്തേക്കും നമ്മൾ വീണ്ടും മെയിൻ റോഡിലേക്ക് തന്നെ NH 85-ലേക്ക് തന്നെ കയറും. ഇതാ ഇത്തരത്തിൽ ഇഷ്ടംപോലെ വീടുകളും ഒക്കെ താഴെ നമുക്ക് കാണാനുണ്ട് ഈ പോകുന്ന വഴികളിൽ. അതുപോലെ ഇതാ ശരിക്കും ആ എന്ന ഇതിനൊക്കെ ആയാലും അപ്പുറമായിട്ട് ആ പ്രകൃതി ഭംഗിയുടെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ എട്ടുകാനം കഴിഞ്ഞ് ആനച്ചാലും കഴിഞ്ഞ് മുകളിലേക്ക് വീണ്ടും കയറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള തിരക്ക് തന്നെയാണ് എല്ലാ റിസോർട്ടുകളിലും എല്ലായിടത്തും നല്ല രീതിയിലുള്ള തിരക്ക് തന്നെയാണ് കാണാവുന്നത്. ഇനി കുറച്ച് ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് അറ്റമില്ലാണ്ട് കിടക്കുന്ന ആ ഒരു തേയില ചെടികളുടെ ഒക്കെ കാഴ്ചകൾ വളരെ മനോഹരമായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഇത്തരത്തിലുള്ള വലിയ വലിയ റിസോർട്ടുകൾ അടിപൊളിയായിട്ട് എല്ലാ റിസോർട്ടുകളുടെയും ഹോട്ടലുകളുടെയും ഒക്കെ മുമ്പിൽ നിറച്ച് വണ്ടികളും ആൾക്കാരും ഒക്കെയാണ് ഈ ഒരു പോകുന്ന സമയത്തുള്ളത്. നമ്മൾ ഏകദേശം ആ കാണുന്ന മലനിരകളെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് കൂടി നമ്മുടെ പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതിയുടെ ആ ഒരു പൈപ്പ്, വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു കാഴ്ച ഞാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടുകയുണ്ടായില്ല. ഏതായാലും അപ്പുറമുള്ള ആ കുറേ കാഴ്ചകളിപ്പോൾ നമുക്ക് തേയിലത്തോട്ടങ്ങളുടെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളിലേക്കാണ് നമ്മളിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഒരുപക്ഷെ 1000-200 വർഷങ്ങൾ ഒരുപക്ഷെ ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കൃത്യമായിട്ടൊരു അറിവില്ല. ഈ ടാറ്റ കമ്പനി ഇവിടുത്തെ ഈ ഒരു സ്ഥലങ്ങൾ ഏറ്റെടുത്ത് തേയില കൃഷി തുടങ്ങിയിട്ടില്ല. അതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഓർമ്മ ഇപ്പം എനിക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഏതായാലും ഇതാ അവിടെ അത്തരത്തിൽ അങ്ങോട്ട് കയറി ചെല്ലുമ്പോഴും റോഡിൽ ഇഷ്ടംപോലെ പണികൾ നടക്കുന്നത് നമുക്ക് കാണാം. തേയില ചെടികളുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ആ വേനൽക്കാലത്തിൻ്റെ കാലത്ത് ആ മലകളുടെ ഒരു വൈബ് ശരിക്കും നമുക്ക് കാണാനുണ്ട്. ഇതിനൊക്കെ പുറമേ ആയിട്ട് റോഡ് സൈഡിൽ മുഴുവൻ ഇഷ്ടംപോലെ വാഹനങ്ങളാണ്. അതിനു മാത്രം സഞ്ചാരികളാണ് ഇപ്പം മൂന്നാറിലേക്ക് ഓരോ ദിവസവും ഒഴുകിയെത്തുന്നത് എന്ന് പറയാണ്ടിരിക്കാൻ വയ്യ. അപ്പോൾ നമ്മളിങ്ങനെ ആ വണ്ടി ഓരോ വളവ് തിരിഞ്ഞ് പോകുമ്പോഴും വരുന്ന ആ മലനിരകളുടെയും മഞ്ഞ് മൂടിക്കിടക്കുന്ന ഏകദേശം നല്ല രീതിയിൽ ഉള്ള തണുപ്പ് തന്നെ ഇപ്പോൾ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ ഒരു കാഴ്ചകൾ നമുക്ക് പകർത്തുക പറഞ്ഞാൽ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്നുള്ള രീതി ആണ്. ഇങ്ങോട്ട് നോക്കുമ്പോൾ വീണ്ടും താഴെ ഉള്ള ആ കുറേ റെസിഡൻഷ്യൽ ഭാഗങ്ങളുടെയും ഹോട്ടലുകളുടെയും റിസോർട്ടുകളുടെയും ഒക്കെ കാഴ്ചകളാണ്. നമ്മൾ ഏകദേശം ആ സ്ഥലത്തു നിന്നൊക്കെ ഏകദേശം ഒരു 100-400 അടിയോളം മുകളിലൂടെയാണ് നമ്മുടെ ഈ റോഡ് കടന്നു പോകുന്നത്. അതുപോലെ ആ റോഡ് സൈഡിൽ കുറേ ചെറിയ തരത്തിലുള്ള പൂച്ചെടികളുടെയും ഒക്കെ ഒരു കാഴ്ചകൾ. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള അത്രയും നല്ല സുന്ദരമായിട്ടുള്ള ഒരു വൈബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും നമുക്ക് വേറെ ഏത് സ്ഥലത്ത് ചെന്നാലും നമുക്ക് ഈ രീതിയിലൊരു കാഴ്ചകൾ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പച്ചപ്പിൻ്റെ കാഴ്ചകളും അതേപോലെയുള്ള ഒരു സന്തോഷവും നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ആ ഒരു, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ആൾക്കാരൊക്കെ ഒരു വൺ ഡേ ട്രിപ്പ് എന്ന് പറയുമ്പോഴത്തേക്കും ശരിക്കും മൂന്നാറാണ് ഫസ്റ്റ് അവരുടെ ചോയ്സ്. ഇപ്പോൾ കാസർഗോഡുള്ളവരാണെങ്കിലും തിരുവനന്തപുരത്തുള്ളവരാണെങ്കിലും കൊച്ചിയിലുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ കോഴിക്കോടുള്ളവരാണെങ്കിലും എവിടെയാണെങ്കിലും ആദ്യം ഫസ്റ്റ് അവരുടെ ഒരു ചോയ്സ് എന്ന് പറഞ്ഞാൽ മൂന്നാറായിരിക്കും. അത്ര മനോഹരമായിട്ടാണ് ഈ ഒരു ദൃശ്യങ്ങൾ നമുക്കിവിടെ ദൃഷ്ടിഗോചരമാവുന്നുള്ളതെന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഞങ്ങൾ ചിത്തിരപുരം എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 3, 3 അല്ല 8 കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിലാണ് മൂന്നാർ. പല പ്രാവശ്യം ഞാൻ ഈ വക ആ കാഴ്ചകളൊക്കെ വീണ്ടും വീണ്ടും ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. കാരണം അത്ര മനോഹരമായിട്ടുള്ള ഒരു വൈബ് തന്നെയാണ് ശരിക്കും നമ്മൾ മൂന്നാർ യാത്ര എന്ന് പറയുമ്പോഴത്തേക്കും. അപ്പോൾ ദാ ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്കും അതുപോലെ നമ്മുടെ വണ്ടിയിലുള്ളവരൊക്കെ അടിച്ച് പൊളിച്ച് പാട്ടൊക്കെ പാടി അടിപൊളിയായിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ചിത്രപുരത്ത് എത്തിയിരിക്കുന്നു. ഇവിടുന്ന് ഇനി 8 കിലോമീറ്റർ കൂടെയാണ് മൂന്നാറിന്. അപ്പോൾ ഈ ഒരു വീഡിയോയിലെ കാഴ്ചകളിപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള കുറേ കാഴ്ചകളിലൂടെ ഇനി മൂന്നാറിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ശരിക്കും എന്താണ് അവസ്ഥ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഇവിടെ നമ്മൾ ഉദ്ദേശിച്ച ഒരു ബ്ലോക്ക്, സാധാരണ ഈ ചിത്രപുരത്ത് നമ്മൾ NH 85-ലേക്ക് തിരിച്ച് കയറുമ്പോൾ നല്ല രീതിയിലുള്ള ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഏതായാലും ഇന്നതില്ല. ഇപ്പോൾ ഈ സൈഡിലൊക്കെ പണി നടക്കുന്ന എല്ലാ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മൂന്നാറിലെ കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ ശരിക്കും പോകേണ്ടത്. ഇവിടെ ഏറ്റവും വീതി കുറഞ്ഞ ഒരു സ്ഥലമായിരുന്നു. അവിടെയൊക്കെ അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ ഇപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ പണിത് ഒക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ കാഴ്ചകൾ. ഈ മനോഹര കാഴ്ചകളിലൂടെ നമ്മളിനി മൂന്നാറിൻ്റെയും അതേപോലെ തന്നെ ആ വട്ടവടയുടെയൊക്കെ കാഴ്ചകളിലേക്ക് കൂടുതൽ വീഡിയോ ആയിട്ട് വരാം. ഇപ്പോൾ തൽക്കാലം ഇവിടെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.
We wish you a Merry Christmas.